അങ്ങനെ അഞ്ചാമത്തെ ടാസ്കും കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ജയിച്ചേക്കുന്നത് ജിൻഡോ. പക്ഷേ കള്ളക്കളി കളിച്ചാണ് ജിൻഡോ ജയിച്ചത്. ജിന്റോനെ ബിഗ് ബോസ് കള്ളക്കളി കളിപ്പിച്ച് ജയിപ്പിച്ചിരിക്കുകയാണെന്നാണ് ജാസ്മിനും ശ്രീതുവും പറയുന്നത്. ജിൻഡോ കൈമടക്കി 50 വട്ടമല്ല 100 വട്ടം മടക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ അല്ലയോ? മറ്റാരും കൈ മടക്കിയിട്ടില്ലായിരുന്നു, ജിൻഡോ ആണ് കൈ മടക്കിയത്. അപ്പോ അവർക്ക് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് തന്നെ ജിന്റോയ്ക്ക് സപ്പോർട്ട് കൊടുത്തു. ശ്രീതു പറയാണ് ബിഗ് ബോസ് നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്യുകയാണ്, നിങ്ങൾ തന്നെ എന്ന്. ശ്രീതു സ്വന്തമായിട്ട് എണീറ്റ് പറയുന്നില്ല, മറ്റുള്ളവരെ കൊണ്ട്. അതായത് ഋഷിയൊക്കെ ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നു. അത് റെസ്റ്റിംഗ് ടൈം കിട്ടിയിരിക്കുകയാണ്. എന്നാൽ അർജുനും റെസ്റ്റിംഗ് ടൈം കിട്ടിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അർജുൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്ന് ശ്രീതു പറയാണ്. ജിൻഡോ ശരിക്കും ഫൗൾ പ്ലേ കളിച്ചിരിക്കുകയാണ്, കള്ളക്കളി കളിച്ചാണ് അയാൾ ജയിച്ചിരിക്കുന്നത്. എന്താണ് നമുക്ക് പറയാനുള്ളത്? ജിൻഡോ കള്ളക്കളി കളിച്ചോ? ജിൻഡോ മാത്രമാണോ കള്ളക്കളി കളിച്ചത്? വേറെ ആരും കൈ മടക്കിയിട്ടില്ലേ? ഞാൻ ജിന്റോയ്ക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കാൻ പോണത് പോലും. ആ ദേ എനിക്ക് മെസ്സേജുകൾ വന്നു തുടങ്ങി, ഭീഷണിയൊക്കെ ഇതിനകത്ത്. എന്തുവാടേ ടിക്കറ്റ് ഫിനാലെ ടാസ്കില് ഒരു പോയിന്റിന് വേണ്ടിയിട്ട് ഭീഷണിയൊക്കെ ഫോണിനകത്ത്. കഷ്ടം. ആരുടെ ഫാൻസ് ആണെന്ന് പറയണ്ടല്ലോ, ഒരു പട്ടിയുടെ മുഖമാണ് ഉള്ളത് കേട്ടോ ഇതിന് അയാളുടെ പ്രൊഫൈൽ പിക്ചറിന്. അയാളാണ് എനിക്ക് അയച്ചു തന്നത് ഈ ഒരു മെസ്സേജ്. വീഡിയോ ഇടുന്നതിന് മുന്നേ നിങ്ങൾ ജിന്റോനെ സപ്പോർട്ട് ചെയ്യല്ലേ? ആരെ സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനും അല്ല ഞാനിവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇരുന്ന് നടന്ന കാര്യങ്ങൾ പറയാനാണ് കേട്ടോ. അപ്പം വീഡിയോ ഇടുന്നതിന് മുന്നേ ഇമ്മാതിരി ഭീഷണികളൊക്കെ കൈ വെച്ചാൽ മതി. ഇനിയിപ്പോ തെളിവും കൊണ്ട് വരാൻ പറയും. എനിക്ക് ഇത്രേ പറയാൻ സൗകര്യമുള്ളൂ കേട്ടോ. എനിക്ക് നിങ്ങളുടെ മുളകെ ഇങ്ങനെ തൂങ്ങാൻ വയ്യ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. തോറ്റതിന് ബാക്കിയുള്ളവരുടെ ഇതിൽ നെഞ്ചത്തിട്ട് കയറിയിട്ട് കാര്യമൊന്നുമില്ല. ആദ്യം നേരെ കളിക്കാൻ പഠിക്കണം ടാസ്കുകൾ. എന്തെന്നാണ് ഈ പറയണേ? വീഡിയോ ഇടുന്നതിന് മുന്നേ വന്നിട്ട് ഭീഷണിപ്പെടുത്തുക, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ആര്, ഇതൊക്കെ ആരാ? നിങ്ങളൊക്കെ ആരാ ഇത്? ഞാൻ കഴിഞ്ഞ സീസൺ 4-ൽ ഞാൻ കുറെ സഹിച്ചതാണ്. എന്നെ ഒരുപാടിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിനെ, എൻ്റെ വീട്ടുകാരെയൊക്കെ. പക്ഷെ ഇത് ഞാൻ സമ്മതിച്ചു തരില്ല. ഇനി ടാസ്ക് കഴിഞ്ഞ പാട് വന്നേക്കെയാ കമന്റ്സുമായിട്ട്. നാണമില്ലല്ലോ. ആരോ ജയിക്കട്ടെ, എനിക്കിപ്പോ എന്താണ്? ഇത് കഴിഞ്ഞ് അടുത്ത കണ്ടസ്റ്റൻസ് വരും അടുത്ത സീസണിൽ. എനിക്ക് സീസൺ കഴിഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് ആരും, എനിക്ക് ആരെ ജയിച്ചാലും ആരും എനിക്കൊന്നുമില്ല. ഞാൻ കണ്ടത് പറയണത് പറയേണ്ട രീതി പറയും. മനസ്സിലായോ? ബിഗ് ബോസ് അവിടെ എന്താ ചെയ്തത് അത് വെച്ച് പറയും. അല്ലാതെ എന്നെ ഇങ്ങോട്ട് ഇതാക്കിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുക, നിങ്ങൾ ഇങ്ങനെ പറയ് അങ്ങനെ പറയ്. ആരാ നിങ്ങളൊക്കെ? പ്രൊഫൈൽ പിക്ചർ ഒരു പട്ടിയുടെ മുഖമാ. ഞാൻ പട്ടിയെ പറയുന്നില്ല, കാര്യം എനിക്കൊരു നല്ല പട്ടിക്കുട്ടിയുണ്ട്, അതിനെയൊന്നും പറയില്ല. അതൊക്കെ നല്ല ജീവജാലങ്ങളാണ്, അതൊക്കെ നല്ല പറയുന്നില്ല. അതിനൊന്നും നമ്മുടെ മനസ്സ് വെച്ച് നോക്കുമ്പോ അതൊക്കെ എന്ത് നല്ലത്. ശരിക്കുള്ള മുഖം ഇട് ആദ്യം, എന്നിട്ട് വന്നിട്ട് പറ. ശരിക്കുള്ള പ്രൊഫൈലിൽ വാ, എന്നിട്ട് സംസാരിക്ക്. ആ ഇങ്ങനെ വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ ഇടുന്ന കമന്റ്സ് ആണ് ഇതൊക്കെ വരുന്ന എനിക്ക് പേഴ്സണൽ മെസ്സേജസ്. നീ ഇങ്ങനെയല്ലേ പറയാൻ പോണേ, നീ അങ്ങനെയല്ലേ പറയാൻ പോണത്, എന്തുവാ ഇത്? ഒരു ടാസ്ക് അല്ലേ ഇത്? ഈ ടാസ്കിൽ എന്താ ഇരിക്കണത്? ഭയങ്കര വിഷമം തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ സീസൺ 4 ഇങ്ങനെ ഉണ്ടായിരുന്നു, പുറകെ നടന്നിട്ട് ഹറാസ് ചെയ്യുക. ഇനി നടക്കത്തില്ല, ഞാൻ വിളിച്ചു പറയും, അത്രേ ഉള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ നാറുള്ളൂ. ഞാൻ പറയണ്ട, ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ പിന്നെയും പിന്നെ വേണ്ട വേണ്ടാന്ന് വെക്കും, പിന്നെയും പിന്നെ പുറകെ നടന്ന് ഹറാസ് ചെയ്യുക. നടക്കട്ടെ, നിങ്ങളുടെ കൾച്ചർ നിങ്ങൾ കാണിക്കും, അത്രേ ഉള്ളൂ. എന്തായാലും അടുത്ത ടാസ്ക് കഴിഞ്ഞു. എല്ലാവരും ഫൗൾ പ്ലേ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഫൗൾ പ്ലേ കണ്ടുപിടിക്കാനുള്ള ഒരു ഇത് പോലും ആർക്കും ഇല്ല ഈ ടാസ്കിൽ. ഞാൻ പച്ചയ്ക്ക് നടന്ന കാര്യങ്ങളാ പറഞ്ഞേട്ടാ. ജിൻഡോ കളിച്ചിട്ടുണ്ട്, ജാസ്മിൻ കൈ മടക്കിയിട്ടുണ്ട്, ശ്രീതു ഇങ്ങനെ തന്നെ നിന്നു. പക്ഷേ തെറ്റ് ചൂണ്ടിക്കാട്ടാൻ ശ്രീതുവിന് ധൈര്യമില്ല. നന്ദന നല്ല അടിപൊളിയായിട്ട് ജിന്റോനെ തെറ്റ് ചൂണ്ടിക്കാട്ടി. ജിൻഡോ ചേട്ടാ കൈ മടക്ക്, കൈ മടക്കുന്നുണ്ട്, വിരൽ മടക്കുന്നുണ്ട്. നന്ദന അടിപൊളിയായിട്ട് ജിന്റോനെ അവിടെ നോക്കി നോക്കി നിന്നിട്ട് പുള്ളിക്കാരി തെറ്റുകൾ ചൂണ്ടിക്കാട്ടി നന്ദനയുടെ, ജിന്റോയുടെ നന്ദന. പക്ഷെ മാറിയിരുന്നിട്ട് മിണ്ടാതിരുന്നിട്ട് നിങ്ങൾ എന്താ പറയാത്തെ? നിങ്ങൾ പറയണം, ധൈര്യത്തോടു കൂടി പറയണം. ജിൻഡോ കൈമടക്കി പറയണം ധൈര്യത്തോടെ, അല്ലാതെ പറയുന്നവരുടെ നെഞ്ചത്തോട്ടല്ല കയറേണ്ടത്. നന്ദന നല്ല ധൈര്യമായിട്ട് തന്നെ പറഞ്ഞു, ജിൻഡോ കൈമടക്കി, ജിൻഡോ വിരലൊക്കെ പോയി നന്ദന നോക്കി ജിന്റോയുടെ. ജിൻഡോ ഇങ്ങനെയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടോണ്ടിരിക്കുക, ഇങ്ങനെ വെക്കുന്നുണ്ടോ ഇങ്ങനെ. പക്ഷെ അതൊക്കെ എല്ലാരും ചെയ്യുന്നുണ്ടായിരുന്നേ, ബാക്കിയുള്ളവരെ നോക്കാനൊന്നും ആരുമില്ല. ജിൻഡോ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസ് പറയണ്ടേ, ബിഗ് ബോസ് പറയണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ കള്ളക്കളി കളിച്ച് കയറിയില്ലേ, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അപ്പൊ പറഞ്ഞു എല്ലാരും കള്ളക്കളി കളിച്ചു എന്ന്. ഇതും അതുപോലെ തന്നെ എല്ലാരും കള്ളക്കളി കളിച്ചു, പോരെ? അപ്പൊ പോരെ? ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല. ബിഗ് ബോസിന്റെ തലയെ കൊണ്ടിടാം നമുക്ക്. ബിഗ് ബോസ് പറയണം അവസാനം ജിൻഡോ ജയിച്ചു. എന്താണിത് ജിൻഡോ? ജിൻഡോ ആണ് ജയിച്ചത്. 12 മിനിറ്റാണ് ജിൻഡോ ഹോൾഡ് ചെയ്തത്. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട് നിന്നു കട്ടകള്. പക്ഷെ ജാസ്മിൻ ഇങ്ങനെയായി ഇങ്ങനെയായി, ജിൻഡോ തറയിൽ ഇരുന്നു, ജാസ്മിൻ ഇങ്ങനെയായി. അപ്പൊ ജാസ്മിന്റെ അടുത്ത് ബാക്കിയുള്ളവർ പറഞ്ഞു ജാസ്മിനെ കൈമടങ്ങണ്, ഇങ്ങനെ വെച്ചതും ജാസ്മിന്റെ ഒക്കെ താഴെ വീണു. ജിൻഡോ താഴെ ഇരുന്നു, എണീറ്റു, ഇരുന്നു, എണീറ്റു. ബിഗ് ബോസ് എണീക്കാൻ പറഞ്ഞു, എന്നിട്ടും കട്ട വീണില്ല. നമ്മൾ എന്ത് ചെയ്യാനാണ്? റിവ്യൂ ചെയ്യണം, ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് പോയി തട്ടി മാറ്റാൻ പറ്റുമോ ജിന്റോയുടെ? ജിൻഡോ നീ കളിക്കണ കള്ളക്കളി എന്ന് പറഞ്ഞ് ഇവിടുന്ന് പ്ലെയിനും പിടിച്ചോണ്ട് പോയിട്ട് ജിന്റോയുടെ തട്ടി മാറ്റാൻ എനിക്ക് പറ്റത്തില്ല. അവിടെ ഇരിക്കണ ആർക്കും പറ്റത്തില്ല. അതിന് നമ്മൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ജിൻഡോ ജയിച്ചേന്, ജിൻഡോ ജയിച്ചേന് എന്നോട് ഒന്ന് ദേഷ്യപ്പെടുന്നു. എന്തുവാണ് ഇതൊക്കെ നാണക്കേട്? ഒരു ചെറിയ ടാസ്കില്, അതും ടിക്കറ്റ് ഫിനാലെ. സീരിയസ്ലി.
അത് ഫിനാലെ ഒന്നും അല്ലല്ലോ കഴിഞ്ഞത്. ഭയങ്കരമായിട്ട് അതും വീഡിയോ ഇടുന്നതിന് തൊട്ട് മുന്നേയുള്ള വരുന്ന പേഴ്സണൽ കമന്റ്സ് ആണ്. എല്ലാവരും അവിടെ കളിച്ചു. ചിലവരുടെ ഒന്നും നോക്കാൻ പോലും ചില ബിഗ് ബോസ് ആണ് ആ സായിയുടേത്. സായി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക, ആരും നോക്കണില്ല, നോക്കാൻ ആരുമില്ല. അപ്പൊ ബിഗ് ബോസ് സായി കൈ നേരെ വെക്കൂ, കൈ നേരെ വെക്കൂ, കൈ നേരെ വെക്കൂ എന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ആരും നോക്കും. ഞാൻ തെറ്റ് കണ്ടുപിടിക്കുക എന്ന് ബിഗ് ബോസ് അവരോട് പറഞ്ഞ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. തെറ്റ് കണ്ടുപിടിക്കൂന്ന് ബിഗ് ബോസ് ഇവരോട് പറയാ, അവര് കണ്ടുപിടിക്കണില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ നിങ്ങൾ ടാസ്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് ടാസ്കിന്റെ പേരെനിക്കറിയില്ല. എന്തായാലും ഒരു ബോർഡുണ്ട്. ആ ബോർഡിൽ കട്ടകൾ ഇങ്ങനെ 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 അടുക്കി അടുക്കി വെച്ചിട്ട് അതിനെഇങ്ങനെ ഹോൾഡ് ചെയ്യണം. നല്ല പ്രയാസമാണ് കേട്ടോ, നല്ല പ്രയാസമുള്ള ടാസ്ക്കാണ്. ആദ്യം ചാടി ഇറങ്ങിയത് നോറയാണ്, അറിയാലോ. പുള്ളിക്കാരിക്ക് ഇതിലൊന്നും വലിയ ജയിച്ചാലും തോറ്റാലും പുള്ളിക്കാരിക്ക് ആദ്യം ഇറങ്ങണം എന്നുള്ളൊരു ഇതുണ്ട്. അതിനാണ് നോറ ഇറങ്ങിയത്. നല്ല കാര്യം, നോറ റിസ്ക് എടുത്താണ് ഇറങ്ങണത്. അത് കഴിഞ്ഞ് അഭിഷേകാണ്. അർജുൻ ഇറങ്ങിയില്ല, അർജുന് പേടി, കാര്യം കഴിഞ്ഞ മത്സരത്തിലൊക്കെ തോറ്റുപോയി, അതുകൊണ്ട് തന്നെ അർജുൻ ഇറങ്ങിയില്ല. നന്നായി, അർജുൻ ഇറങ്ങാത്തതുകൊണ്ട് തന്നെ അർജുൻ സെക്കൻഡായി. അത് കഴിഞ്ഞ ശേഷം കാര്യം നോറയ്ക്ക് അങ്ങനെ ഒരു നോട്ടമൊന്നുമില്ല. നോറയ്ക്ക് അങ്ങനെ, ഞാൻ പച്ചയ്ക്ക് പറയണേ, നോറയ്ക്ക് അങ്ങനെ നോട്ടമൊന്നുമില്ല. നോറയ്ക്ക് ഈ ടാസ്ക് കയറി അങ്ങനെയൊന്നുമില്ല. നോറയ്ക്ക് നമുക്ക് എന്തെങ്കിലും നോറയെ കുറിച്ച് അവിടെ പറയണം, ഇപ്പൊ ഞാൻ പറയണ പോലെ അത്രയും മതി, അവിടെ ഒരു പ്രസൻസ് മതി. അപ്പൊ നോറ ചാടി ഇറങ്ങും, അടുത്ത ടാസ്കിൽ നോറ ചാടി ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് കാര്യം നോറയ്ക്ക് അറിയാം നോറ ജയിക്കില്ല എന്ന്, അത് അറിഞ്ഞുകൊണ്ട് വെച്ച് തന്നെ പുള്ളിക്കാരി ചെയ്യണത്. അപ്പൊ അത് കഴിഞ്ഞ് അഭിഷേകാണ് ഇറങ്ങിയത്. അഭിഷേകിന് ഭയങ്കര വിഷമം. അഭിഷേകിന് ഹോൾഡ് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷെ അഭിഷേകിന് ഹോൾഡ് ചെയ്യാൻ പറ്റിയില്ല. അഭിഷേക് 8 മിനിറ്റ് 5 സെക്കൻഡ് എടുത്തത്. അഭിഷേകും കഷ്ടപ്പെട്ട് ഹോൾഡ്, പക്ഷെ മസില് എന്തോ കൈ എന്തോ വാക്ക് വന്നില്ലെന്നാ പുള്ളിക്കാരൻ പറയുന്നത്. അത് കഴിഞ്ഞ് വന്നത് സായി ഋഷിയാണ്. നോക്കാൻ ആരുമില്ല, സത്യം. ബിഗ് ബോസ് ആണ് അവരെ രണ്ടുപേരെ നോക്കിയത്. നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം, ആരും നോക്കാനില്ലായിരുന്നേ. കൈ പരത്തി വെക്കണം പരത്തി വെക്കണം എന്ന് ബിഗ് ബോസാ പറയണത്, ഒരാൾ പോലും പറയണില്ല അവിടെ. അപ്പൊ ഞാൻ ആലോചിക്കണ്, കഷ്ടം തന്നെ, ഇവരൊക്കെ എന്തിനാണ്. ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ഇത് വന്നത് ജിൻഡോ അടുത്തേക്കാണ് പെട്ടെന്ന് വന്നത്, ഇത്ര നോട്ടവും ഇതുമൊക്കെ. അപ്പൊ ഞാൻ അങ്ങനെ ഋഷി ഔട്ടായി. ഋഷി എന്തോ പൂജ്യത്തിലോ അങ്ങനെ എന്തോ ഔട്ടായത് കേട്ടാ. സായി കൈ ഇങ്ങനെയാണ് വെച്ചിരുന്നത്, കൈ പരത്തി വെക്കാൻ പറഞ്ഞു. സായി കുറച്ച് കഴിഞ്ഞ് ഔട്ട്. സായി 10 സെക്കൻഡ് എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് നന്ദനി സിജോയും വന്നേ. നന്ദന വെച്ച ഉടനെ തന്നെ നന്ദനയുടെ എല്ലാം താഴെ വീണു. അത് കഴിഞ്ഞിട്ട് സിജോ 5 മിനിറ്റ് ഹോൾഡ് ചെയ്തു, വെരി ഗുഡ്. അത് കഴിഞ്ഞ് ജാസ്മിന് ശ്രീതു വന്നു. ശ്രീതു ദാ ഇങ്ങനെ പിടിച്ചോണ്ട് നിന്നു. പിന്നെ ജാസ്മിൻ ഇങ്ങനെയാണ് പിടിച്ചത്, ഇങ്ങനെ പിടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെയായി. ജാസ്മിൻ അപ്പൊ ഇങ്ങനെ, അപ്പം ആൾക്കാർ പറയും ജാസ്മിനെ കൈ മടക്കി. അപ്പൊ തൊട്ടാണ് തുടങ്ങിയത്. ജാസ്മിൻ കയറിയ തൊട്ടാണ് ഇവർ മോണിറ്റർ ചെയ്യാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഇവർ നന്നായിട്ട് നോക്കാൻ തുടങ്ങിയത് ജാസ്മിൻ കയറിയ ശേഷമാണ്. അതെ, അത് കഴിഞ്ഞ് ജിൻഡോ ആയപ്പോഴത്തേക്ക് എല്ലാവരും നോക്കാൻ തുടങ്ങി. കാര്യം ജിൻഡോ കള്ളത്തരങ്ങൾ കാണിക്കുന്ന ആളാണെന്നല്ലോ പൊതുവെ പറയണത്. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ ആക്കിയപ്പം നേരെ വെക്ക് നേരെ വെക്ക് ഇങ്ങനെ പറഞ്ഞതും എല്ലാം തറയെ വീണു. അങ്ങനെ 2 മിനിറ്റ് 8 സെക്കൻഡ്, ശ്രീതു 2 മിനിറ്റ് 55 സെക്കൻഡ് ആണെന്ന് തോന്നുന്നേ, എന്തായാലും എനിക്ക് കറക്റ്റ് ഇതാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ജിന്റോയും അർജുനും കയറി. അർജുന്റെ കൈയാണെങ്കിലും കയ്യിന് പ്രോബ്ലം ഉണ്ട് കേട്ടോ. അച്ഛൻ അർജുൻ്റെ ഹെൽത്തിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് നമുക്കതൊന്നും എടുത്ത് പറയാൻ പറ്റത്തില്ല. അപ്പൊ അർജുൻ്റെ കൈ ഒന്നെന്തോ വിരളെന്തോ മടങ്ങിയിരിക്കുന്ന ഒരു വിരളാണ്, ഒന്നാമതേ നീളമുള്ള വിരളാണ് ഭയങ്കര. അപ്പൊ അത് ബുദ്ധിമുട്ടാണ് അർജുന്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊക്കം ഉള്ളത് കൊണ്ട് അർജുന് ഒന്നെങ്കിൽ നടുക്ക് വെക്കണം ഇതിന്റെ, അല്ലെങ്കിൽ മുകളിലോട്ടോ താഴോട്ടോ വെക്കണം. എന്നാലും അർജുന് നല്ല നടുവേദന വരും, നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ അർജുൻ എന്തായാലും കഴിയുന്ന പരമാവധി അർജുൻ നിന്നു. അർജുൻ ഇടയ്ക്ക് കൈയൊക്കെ ഇതാക്കി ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തൊക്കെ നിന്നു. ജിൻഡോ ഇപ്പുറത്ത് ജിൻഡോ ഇങ്ങനെ നിന്നു, അത് കഴിഞ്ഞ് ഇങ്ങനെ നിന്നു, പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ നിന്നു. ഇങ്ങനെയൊക്കെ ഞാൻ ജിന്റോയുടെ എടുത്ത് പറയാണ്, കുറെ എണ്ണം വന്നിട്ട് പറയാണ്, ഞാൻ പറയില്ല പോലും. എല്ലാവരുടെയും എടുത്ത് ക്ലിയർ കട്ടായിട്ട് കഴിഞ്ഞ കള്ളത്തരം കാണിച്ചില്ലേ ജാസ്മിൻ, അതിലും പറഞ്ഞിട്ടുണ്ട് ആരൊക്കെ കള്ളത്തരം കാണിച്ചു, ജാസ്മിനും സായിയും എല്ലാം കള്ളത്തരം കാണിച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പറയാണ് ദാടാ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നന്ദന നന്നായിട്ട് ജിന്റോനെ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ജിൻഡോ എടുത്ത് ഇത് പറയുമ്പോഴൊന്നും ജിൻഡോ അത് വിടുന്നില്ല. അതാണ് ജിന്റോയുടെ മികവ്. അത് ഞാനിപ്പോ എന്തോന്ന് ചെയ്യാൻ പറ്റും, എനിക്ക് അവിടെ പോയി തട്ടിയിടാൻ പറ്റുമോ? എന്റെ അടുത്താ ദേഷ്യം, ജിൻഡോ ജയിച്ചതിന് എന്നോട് ദേഷ്യം. ഞാൻ ഇവിടുന്ന് പ്ലെയിനും പിടിച്ച് അവിടെ പോയി അത് ജിൻഡോ നിങ്ങൾ ഇത് കാണിക്കണം വാ എന്ന് പറഞ്ഞ് തട്ടിയിടണമെന്നാണ് എല്ലാവരും പറയണേ. പക്ഷെ എനിക്ക് തട്ടിയിടാൻ പറ്റത്തില്ല, എനിക്ക് ഇവിടെ നിന്ന് ഇത് പറയാനേ പറ്റൂ. അപ്പം ബിഗ് ബോസ് കാണുന്നുണ്ട്, അങ്ങനെ അവിടെ നിന്ന് കാണുന്നുണ്ടല്ലോ, ഇത്രയും ക്യാമറയുണ്ട്, അത്രയ്ക്ക് ഭയങ്കര ഫൗളൊക്കെ ആണെങ്കിൽ ഔട്ടാക്കേണ്ടതാണ്. ഔട്ടാക്കിയില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ഇനി പോയിട്ട് അവിടെ പോയിട്ട് ഔട്ടാക്കുക അടുത്ത ഗെയിം തൊട്ട്. അപ്പൊ ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പൊ നന്ദന അതെല്ലാം നന്ദനയാണ് നന്ന രീതിയിൽ ജിന്റോവിന്റെ പുറകെ നിന്നിട്ട് ഇപ്പുറത്തൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഒരാളുടെ ഇങ്ങനെ നോക്കിയിട്ടില്ല കേട്ടാ. ജിന്റോയുടെ വിരല്, ജിന്റോയുടെ കയ്യ്, ജിന്റോയുടെ കാല് എല്ലാം. അപ്പൊ ജിൻഡോ താഴെ ഇരിക്കുന്നു. എന്നിട്ട് ബിഗ് ബോസ് എണീക്കാൻ പറയണു, എണീറ്റു. എന്നിട്ടും കട്ട വീണില്ല. ഛേ, എന്ത് വീഴാത്തത്? അത് കഴിഞ്ഞ് ജിൻഡോ എടുത്ത് ജിൻഡോ ചരിഞ്ഞിരിക്കണു. എന്നിട്ട് ജിന്റോയോട് നേരെ നിൽക്കാൻ പറയണു, എന്നിട്ടും കട്ട വീണില്ല. ഛേ, അപ്പൊ കട്ട വീഴണില്ല ജിന്റോയുടെ കയ്യിൽ നിന്ന്. അപ്പം അങ്ങനെ കട്ട വീഴുന്നേ ഇല്ല. അപ്പത്തേക്ക് അവിടെ ശ്രീതുവിനും ജാസ്മിനും ഇതെന്താണിത്, ഏറ്റവും കൂടുതൽ റെസ്റ്റ് ടൈം കിട്ടി. അതെ, കാര്യം ഞാൻ ജിൻഡോ അത് ഹോൾഡ് ചെയ്യുന്നുണ്ട്, ആ കട്ട വീഴുന്നില്ല, സംഭവം കട്ട വീഴുന്നില്ല. അപ്പൊ ഋഷി പറയുന്നുണ്ട്, ഋഷിയും കുറച്ച് പേര് സപ്പോർട്ട് ചെയ്യുന്നു ജിന്റുവിനെ. ജിൻഡോ നിങ്ങൾക്ക് പറ്റും പറ്റും. അതായത് ജിന്റോയുടെ കുറ്റങ്ങളും പറയുന്നുണ്ട്, നന്ദനയും കുറ്റം പറയുന്നുണ്ട്. നന്ദന അടിപൊളിയായിട്ട് ജിൻഡോ ബ്രോ, ജിൻഡോ ബ്രോ നേരെ വെക്ക് നേരെ വെക്ക് നേരെ വെക്ക് നേരെ വെക്ക് എന്ന് പറയുന്നുണ്ട്. നന്നായിട്ട് ബിഗ് ബോസിനെ കാട്ടിയും എല്ലാ കാര്യങ്ങളും ഈ നന്ദന ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ജിൻഡോ എടുത്ത് ഇങ്ങനെ നേരെ വെക്കുമ്പോൾ ജിൻഡോ പിന്നെ നേരെ വെക്കും, അത് കഴിഞ്ഞ് നേരെ നേരെ വെക്ക് നേരെ വെക്ക്, എന്നിട്ട് ജിൻഡോ താഴെ ഇരിക്കും. അപ്പൊ ബിഗ് ബോസ് പറയും എണീക്ക് ജിൻഡോ, എണീറ്റ് എണീറ്റ്, എന്നിട്ടും വീണില്ലടേ. അപ്പൊ ശ്രീതു അതെന്തെന്ന് നിങ്ങൾ എന്തെന്ന് പറയുന്നില്ലേ? അപ്പോഴ് നന്ദന ചോദിച്ച് നിങ്ങൾക്ക് പറഞ്ഞൂടെ?
ഞാനിവിടെ നന്ദന പറയാണ്, ഞാനിവിടെ ഫുൾ പറയുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ മാറി ഇരുന്നിട്ട് നന്ദനെ പറയുന്നു. നന്ദനയാണ് ഫുൾ ചെയ്തത്. എന്നിട്ട് ശ്രീതുവിന് പ്രോബ്ലം നന്ദനയോട്, അതും പിന്നെ ഋഷിയോട്. ആ ഋഷി സപ്പോർട്ട് ചെയ്തല്ലോ, അപ്പൊ ഋഷിയോട്. അപ്പൊ ഋഷി പറഞ്ഞ്, എൻ്റെ ശ്രീതു നമ്മൾ പറയാനുള്ള പറഞ്ഞു, നിങ്ങൾ നിന്നപ്പോഴും നമ്മൾ ഇത് തന്നെ പറഞ്ഞു, നിങ്ങൾ നിന്നപ്പോ പറഞ്ഞപ്പോഴും നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണു, നമ്മൾ നിന്നപ്പോ ജിന്റോയോട് പറഞ്ഞു, ജിന്റോയുടെ കയ്യിൽ നിന്ന് വീഴുന്നില്ല, ഇനിയിപ്പോ തട്ടി നീക്കാനൊന്നും പറ്റൂലല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബിഗ് ബോസ് പറയും. എന്റെ പൊന്നോ, എനിക്ക് സത്യം പറഞ്ഞ ചിരി വരുന്നു ഈ ഒരു ടാസ്കിന് വേണ്ടിയിട്ട്. ഓരോരുത്തർ കമന്റ് മെസ്സേജ് അയക്കണ കണ്ടിട്ട്. ജിന്റോയുടെ കയ്യിൽ നിന്ന് ഫൗളാണെങ്കിൽ ജിന്റോയ്ക്ക് വോട്ട് കൊടുക്കണ്ട, അത്രേ ഉള്ളൂ. അല്ല ഞാനിപ്പോ എന്ത് പറയാനാണ്, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ജിൻഡോ അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ വീണ്. അപ്പം ശ്രീതു അല്ല നമ്മുടെ അർജുന് 8 മിനിറ്റ് 9 സെക്കൻഡ്, വെരി ഗുഡ്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ജിൻഡോ, ജിൻഡോ എന്താണിത് ജിൻഡോ, 12 മിനിറ്റ് 33 സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു, കൈ കാണിക്കുന്നു. അപ്പോഴും എന്തങ്ങനെ തേവയില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീതു പോകുന്നുണ്ട്. സോ എനിക്കൊന്നും പറയാനില്ല, ഇതിനകത്തും ജിൻഡോ ജയിച്ച്, വേറെ ഒന്നും എനിക്ക് ഇനി വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഇത് പറയൂ ഇല്ലയോ എന്ന് എനിക്ക് ഡൗട്ടും ഉണ്ട്. ഈ ഇങ്ങനത്തെ ഒരു ജയം ജിന്റോയ്ക്ക് പകരം വേറെ ആർക്കെങ്കിലും ആയിരുന്നെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുമോ? എനിക്കറിയില്ല, എനിക്കറിയത്തില്ല. പക്ഷെ ജിൻഡോ അത് വീഴാതെ നോക്കി കുറേ റെസ്റ്റും എടുത്തിട്ടുണ്ട്. ഞാനത് പച്ചയ്ക്ക് പറയാണ്. എന്ത് ചെയ്യും നിങ്ങൾ? എന്താ ഭീഷണിയാണോ ഇത്? ഞാൻ ജിന്റോയുടെ ആൾക്കാരല്ല കേട്ടോ, ജിന്റോയുടെ, അത് ഞാൻ തെളിച്ച് പറയാം, ജിന്റോയുടെ ആൾക്കാരല്ലേ. ആ ഇത് വേറെ ടീംസ് ഉണ്ട്. അതേ ടീം എൻ്റെ പുറകെ നടക്കുന്ന ടീമുണ്ടല്ലോ. അപ്പൊ എനിക്കറിഞ്ഞൂടാ ജിന്റോയുടെ എടുത്ത് പറയണോന്ന്, അതുപോലെ ജിന്റോയുടെ എടുത്ത് ജിന്റോയുടെ നിങ്ങൾ പറയുമല്ലോ എന്ന് നല്ലത്, ജിന്റോയുടെ ഫൗളൊക്കെ നിങ്ങൾ പറയുമല്ലോ, മറച്ചു വെക്കുമെന്ന്. എന്തെങ്കിലും ഞാൻ മറച്ചു വെച്ചിട്ടുണ്ടോ? എല്ലാം ഞാൻ തുറന്നു പറയും, തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ്റെ അതിനകത്ത് എല്ലാവരുടെ ഫൗളും പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ്റെ കള്ളക്കളി, സായിയുടെ കള്ളക്കളി, ജിൻഡോ അർജുനും മറ്റവരെല്ലാം ഒറ്റ കൈ കൊണ്ട് ചോപ്സ്റ്റിക്ക് പിടിച്ചത്, ഇതൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാണുമ്പം വീഡിയോ മൊത്തം കാണണം കേട്ടോ, അല്ലാണ്ട് അറ്റവും മൂലം കണ്ടിട്ട് വന്നിട്ടല്ല പേഴ്സണൽ കമന്റും പേഴ്സണൽ മെസ്സേജ് ചെയ്യേണ്ടത്. ടാസ്ക് കഴിഞ്ഞ ഉടനെ വന്നേക്കാ ഭീഷണിയായിട്ട്. വെരി ബോർ, വൃത്തിയിട്ട സ്വഭാവം, അത്രേ ഉള്ളൂ. എനിക്ക് ഇതുപോലത്തെ ചൊറിച്ചിൽ വേറെ ഇല്ല, ഭയങ്കര മോശം. ഇനി എന്നെ കൊണ്ട് പേര് പറയിപ്പിക്കണോ ഏത് ആർമിയാണെന്ന്? ഓഫ്, പറഞ്ഞു പറഞ്ഞു മടുത്ത്. എന്തായാലും അടുത്ത ജിൻഡോ കള്ളക്കളി കളിച്ചു എന്ന് എഴുതാം, വേണമെങ്കിൽ തമ്മിൽ എഴുതണോ? എന്താ ചെയ്യേണ്ടത്? ശ്രീതുവും ജാസ്മിനും കള്ളക്കളി കളിച്ചാണ് ജിൻഡോ ജയിച്ചത് എന്ന് പറയുന്നുണ്ട്. അത് തന്നെ തമ്മിലും ഉണ്ടാവും കേട്ടോ. എന്താണോ അതിനകത്തുള്ളത് അതുണ്ടാവും. അതിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ ഇതൊന്നും എനിക്ക് വേണ്ട, എന്താണ് ഞാൻ പറയേണ്ടതെന്നും. ഭയങ്കര മോശം. ആള് ശരിക്കുമുള്ള മുഖമില്ല, ഒരു പാവം പട്ടിക്കുഞ്ഞിന്റെ മുഖമാണ് ഇട്ടേക്കണത് DP ആയിട്ട്. സ്വന്തം മുഖം ഇടുക, അതല്ലേ ഏറ്റവും കോമഡി കാണാൻ. പാവം പട്ടികളുടെ മുഖമൊക്കെ ഇടുന്നത് എന്തിനാണ്? എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അടുത്ത ടാസ്കിൽ കുറ്റവും കണ്ടുപിടിച്ചിട്ട് വാ. അതുവരേക്കും ബൈ.